വെണ്ടയ്ക്ക നമുക്കെല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയാണ്. ഇത് അധികം ആരും ശ്രദ്ധിക്കാത്ത ഒന്നാണ് ഈ വെണ്ടയ്ക്ക. വീട്ടിൽ അധികം ഉണ്ടാവുന്ന ഒരു പച്ചക്കറി കൂടിയാണ് ഇത്. മുതിർന്നവരും കുട്ടികളും കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒന്നാണ് വെണ്ടയ്ക്ക. ഒരു വഴുവഴുപ്പ് ഉള്ളതുകൊണ്ട് ആരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ വെണ്ടയ്ക്ക എന്നത് ഔഷധങ്ങളുടെ കലവറയാണ്. ആരും ഒഴിവാക്കി കളയാൻ പാടില്ലാത്ത ഒന്നാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയിൽ കലോറിയും കാർബോഹൈഡ്രേറ്റും കുറവാണ്. എന്നാൽ പ്രോട്ടീനും ഫൈബറും ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. പലതരം വൈറ്റമിനുകളുടെയും പോഷകങ്ങളുടെയും കലവറയാണിത്. വൈറ്റമിൻ സി, കെ എന്നിവ വെണ്ടയ്ക്കയിൽ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ഇതിലെ വൈറ്റമിൻ കെ കൊഴുപ്പ് ലയിക്കുന്ന വിറ്റാമിനാണ്. ഇത് രക്തം കട്ട പിടിക്കുന്നത് തടയുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ വെണ്ടയ്ക്ക സഹായിക്കുന്നു. എല്ലുകളുടെയും ശരീരത്തിൻ്റെയും ആരോഗ്യം നിലനിർത്താനാവശ്യമായ വൈറ്റമിനുകളും മിനറലുകളുമെല്ലാം സമ്പുഷ്ടമാണ് വെണ്ടയ്ക്ക. വൈറ്റമിൻ എയോടൊപ്പം തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളായ ബീറ്റാ കരോട്ടിൻ, ലൂട്ടീൻ എന്നിവയുമുള്ളതിനാൽ കാഴ്ചശക്തി കൂട്ടാനും ഉത്തമമാണ്. വെണ്ടയ്ക്ക പതിവായി ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തിയാൽ കാഴ്ചശക്തി മെച്ചമായി നിലനിർത്താം. വെണ്ടയ്ക്ക വിറ്റമിൻ സി രോഗപ്രതിരോധ ശക്തിക്ക് കൂട്ടാൻ ഏറ്റവും നല്ലതാണ് വെണ്ടയ്ക്ക. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അമിത കൊഴുപ്പ് ഇല്ലാതാക്കുന്നതിനും വെണ്ടയ്ക്കയിലെ നാരുകൾ സഹായിക്കുന്നു. ജലദോഷം, ചുമ എന്നിവ അകറ്റാൻ ദിവസവും വെണ്ടയ്ക്ക കഴിക്കുന്നത് ഗുണം ചെയ്യും. ഗർഭിണികൾ വെണ്ടയ്ക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഭ്രൂണാവസ്ഥയിൽ തലച്ചോറിൻ്റെ വികാസനത്തിനും ഫോളിക് ആസിഡ് ആവശ്യമാണ്. വെണ്ടയ്ക്കയിൽ ഫോളേറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വെണ്ടയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നുണ്ട്. ചർമ്മത്തിന് ആവശ്യം വേണ്ട കൊളാജൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നതിലൂടെയും ഓക്സിഡേറ്റീവിൻ്റെ ചെറുക്കുന്നതിലൂടെയും തൊലിയുടെ ആരോഗ്യം സംരക്ഷിച്ച് മികച്ച മുഖകാന്തി പ്രദാനം ചെയ്യുന്നു ഈ വെണ്ടയ്ക്ക. കൊഴുപ്പ് കുറയ്ക്കാനായി ദിവസേന വ്യായാമം ചെയ്യുന്നവർക്കും ഏറെ പ്രയോജനകരമായ പച്ചക്കറിയാണ് ഈ വെണ്ടയ്ക്ക. പോഷക ഗുണങ്ങൾ കൂടുതലുള്ളതും കുറഞ്ഞ കലോറി അടങ്ങിയതുമായ വെണ്ടയ്ക്ക ഭാരം കൂടുമോ എന്ന് പേടിയുള്ളവർക്ക് അനുയോജ്യമായ ഭക്ഷണമാണ് ഇത്.
ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും വെണ്ടയ്ക്ക കഴിക്കണം. ആരോഗ്യകരമായ വിധത്തിൽ തടി നിയന്ത്രിക്കാനും ഹൃദയത്തിൻ്റെയും അന്നനാളത്തിൻ്റെയും ആരോഗ്യം നിലനിർത്താനും വെണ്ടയ്ക്കയുടെ പോഷക ഗുണങ്ങൾ നമ്മെ സഹായിക്കുന്നു. പോഷകസമൃദ്ധമായ ആരോഗ്യ പരിചരണം നൽകുന്ന പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയിൽ ഫോളിക് ആസിഡ്, ഫോളേറ്റ് അടങ്ങിയിരിക്കുന്നതിനാൽ മുലയൂട്ടുന്ന അമ്മമാരുടെ ആരോഗ്യത്തിന് വെണ്ടയ്ക്ക നിർബന്ധമായും ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തണം. ഫോളേറ്റ്, വിറ്റമിൻ കെ, അയൺ തുടങ്ങിയവ ഇതിൽ അടങ്ങിയിരിക്കുന്നതിനാൽ വിളർച്ച അനുഭവിക്കുന്നവർക്ക് ഇതിൻ്റെ ഉപയോഗം ഏറെ ഗുണം ചെയ്യും. കണ്ണിനു താഴെയുണ്ടാവുന്ന കറുപ്പ് അകറ്റാൻ വെണ്ടയ്ക്ക നീര് ഒരല്പം പുരട്ടി അത് ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകിക്കളയുന്നത് പ്രയോജനം ചെയ്യുന്നു. പേൻ ശല്യം ഒഴിവാക്കാനായി വെണ്ടയ്ക്ക കുറുകെ മുറിച്ച് സ്വല്പം വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിനു ശേഷം വെള്ളം തണുത്തു കഴിയുമ്പോൾ ഇതിലേക്ക് അല്പം നാരങ്ങാനീര് കൂടി ചേർത്ത് തല കഴുകുന്നത് പേൻ ശല്യം കുറയ്ക്കുന്നു. താരനകറ്റാനും അതേപോലെ മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കുവാനും ഈ വെണ്ടയ്ക്ക സഹായിക്കുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥയിൽ ഏറ്റവും നന്നായി വളരുന്ന ഈ വെണ്ടയ്ക്ക ടെറസിലോ നിലത്തോ മണ്ണ് പാകി വെച്ചു കഴിഞ്ഞാൽ നന്നായി വളരുന്ന ഒരു സസ്യമാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയുടെ ഗുണങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി എല്ലാവരും വെണ്ടയ്ക്ക ചെടി വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിക്കുക. Thank you for watching.